എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയൊരു പുസ്തകമാണ് എനിക്ക് വോട്ടില്ല സന്തോഷം. ഇതിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ എന്റെ ഫ്രണ്ട് ആനന്ദ് ഇവിടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രോബ്ലംസൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ പരിഹാര നിർദ്ദേശം എന്നുള്ളതിലാണ്. അതിൽ ഒന്നാമത്തെ നിർദ്ദേശം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റി എഴുതുക. 74 വർഷമായി, ഒരു പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ ആകട്ടെ. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അമിത പ്രാധാന്യം കൊടുക്കാത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഉണ്ടാക്കണം. അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു, 45 വയസ്സ് കഴിഞ്ഞവർ മാത്രമുള്ള ഇലക്ഷനിൽ വോട്ട് മത്സരിക്കാൻ പാടുള്ളൂ. അവർ ഒരു 25 വർഷം കഴിയുമ്പോൾ അവർ 70 വയസ്സാവും. 70 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ മേടിച്ചിട്ട് പോയിക്കോട്ടെ. അപ്പോൾ 45 വയസ്സ് അയാൾ എല്ലാവരും കൂടി വന്ന് കലാലയ രാഷ്ട്രീയക്കാരൊക്കെ വന്ന് രാഷ്ട്രീയത്തിൽ വരുന്ന ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ 45 വയസ്സ് നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്ത വായിച്ചോ.
സകല അണ്ടനും അടകോടനും പോളിംഗ് ബൂത്തിലെത്തി ആർക്കിട്ടോ ഒക്കെ കുത്തിപ്പോരുന്ന സംവിധാനം മാറ്റണം. പകരം 50 പേർക്ക് ഒരു പ്രതിനിധി മാത്രം വോട്ട് ചെയ്യുക.
ഇത് എനിക്കിപ്പോൾ എന്താ, ഞാൻ എന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ ഉണ്ടാക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണത്. എനിക്ക് ഇഷ്ടമുള്ള തരത്തിൽ എഴുതാം. അല്ല, ഇത് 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 ഇവിടെ തമാശയല്ല. നമ്മളിത് എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഇതെല്ലാവരും കൂടി ഇപ്പം ഇന്നിപ്പോൾ വോട്ടെണ്ണാ കൂടി ഒരു തലക്ക് ബോധമില്ലാത്തവൻ, കണ്ണ് കാണാൻ പാടില്ലാത്തവൻ എല്ലാവരും കൂടി പോയിട്ട് ആർക്കാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്കൊന്നും അറിയാൻ പാടില്ല. കൊണ്ടേ ചെല്ലും, അങ്ങോട്ട് കുത്തിങ്ങോട്ട് പോര്. ഇത് ഒരു വോട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ശരിക്കും വിലയേറിയ അല്ലേ, രാഷ്ട്രീയ വിലയേറിയ വോട്ടവകാശം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആളുകൾക്ക് വിലയേറിയ വോട്ടവകാശത്തിന് വില അറിയണമെങ്കിൽ, വില വരണമെങ്കിൽ ഈ വോട്ട് ചെയ്യുന്ന ആൾക്ക് വിവരമൊക്കെ വിദ്യാഭ്യാസമൊക്കെ വേണം. ഇതൊന്നുമില്ലാണ്ട് ചെന്ന് വോട്ട്. അപ്പം ഇത് ഒന്ന് മാറ്റം വരുത്തണം. എല്ലാവരും കൂടി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സംവിധാനം ഒന്ന് മാറ്റം വരുത്തണം. ഈ പണ്ടത്തെ ഗ്രീസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ അവരുടെ പാർലമെന്റ് എല്ലാ ജനങ്ങളും വരികയായിരുന്നു അന്ന്. കാരണം അവിടെ ജനങ്ങൾ കുറവാണ്. ഈ നഗര സിറ്റി സ്റ്റേറ്റുകൾ, ഗ്രീസിലെ ജനാധിപത്യത്തിന്റെ ആദ്യത്തെ ഭാഗമായിരുന്നു സിറ്റി സ്റ്റേറ്റുകൾ, നഗരരാഷ്ട്രങ്ങൾ. അപ്പം അവിടെ ജനങ്ങൾ കുറവായതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചർച്ചകൾ തീരുമാനമെടുക്കുകയായിരുന്നു. പക്ഷെ ജനസംഖ്യ കൂടി വന്നപ്പോൾ എന്ത് പറ്റി? എല്ലാവരും വരണ്ട, ഒരു 5 പേർക്ക് ഒരാൾ വെച്ച് വന്നാൽ മതി എന്നായി. കാരണം ജനസംഖ്യ കൂടി. പിന്നെയും കൂടിയപ്പോൾ എന്തായി? 10 പേർക്ക് ഒരാൾ വന്നാൽ മതി എന്നായി. അങ്ങനെ അങ്ങനെ വന്ന് വന്നാണ് നമ്മുടെ ഇതിലേക്ക് വന്നത്. ഇന്നിപ്പോൾ പക്ഷേ എല്ലാം ഇവിടെ എന്ന് പറഞ്ഞാൽ പോളിംഗ് ബൂത്തിലേക്ക് എല്ലാ മനുഷ്യരും കൂടി ചെല്ലും.
അത് ഇവരെ ഈ ക്രമസമാധാന പ്രശ്നങ്ങൾ, കള്ളവോട്ട്, ഒരുപാട് ഒത്തിരി പ്രശ്നങ്ങൾ വരും. അപ്പം ഇതിന് ഞാനൊരു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. നിർദ്ദേശിക്കാൻ എനിക്ക് അതേ എനിക്ക് പറ്റുള്ളൂ. അതായത് ഒരു 50 പേരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരാൾ വോട്ട് ചെയ്താൽ മതി. ഒരു 50 പേര് അവർ ഗ്രൂപ്പ്, അവരെ പരസ്പരം അറിയുന്ന ഒരു നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് പോലെ ഒരു 50 പേര്. അപ്പം അവർ തമ്മിൽ ഒരു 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 ബന്ധമെങ്കിലും വരും. ഇപ്പം ഈ 50 പേരുടെ ഒരു ഗ്രൂപ്പ്, അപ്പം അതിൽ ഒരു വോട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അയാൾക്ക് വേണമെങ്കിൽ ഇവർ ഗ്രൂപ്പിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെയ്യാം. വേണമെങ്കിൽ അവർ തമ്മിൽ ഒരു വല്ലപ്പോഴും ചായ കുടിക്കുക, അല്ലെങ്കിൽ വല്ല പിക്നിക്ക് നടത്തുക, വല്ല ചെറിയ മിനി ചെറിയ ടൂർ നടത്തുക ഒക്കെ ചെയ്യാം. അപ്പം ഈ 50 പേർക്ക് ഒരാൾ, അയാൾ മാത്രം പോയി വോട്ട് ചെയ്താൽ മതി. അപ്പം മറ്റുള്ളവർ പറയും, മറ്റുള്ളവർ തീരുമാനം അനുസരിച്ചായിരിക്കും ഇയാൾ വോട്ട് ചെയ്യുന്നത്. അപ്പം അത് എൻ്റെ ഒരു നിർദ്ദേശമാണ്. അടുത്ത വായിച്ചു.
വോട്ടെടുപ്പുകളെല്ലാം സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിയായിരിക്കും. പോളിംഗ് ബൂത്തുകൾ ഒഴിവാക്കി വോട്ടെടുപ്പ് ഹാളുകളിലായി നടക്കുന്നു.
അതായത് അതൊക്കെ എൻ്റെ നിർദ്ദേശമാണ്. എനിക്ക് നിർദ്ദേശിക്കണതിന് ഒരു ലിമിറ്റുമില്ല, എന്ത് വേണേൽ പറയാം. അല്ല, ഞാൻ ഈ പറയുന്നതൊക്കെ കുറേ ആൾ കഴിയുമ്പോൾ ചിലപ്പോൾ യാഥാർത്ഥ്യമാവും. ഇന്നിപ്പോൾ ജനങ്ങൾ എവിടെ, ജനങ്ങളെല്ലാവരും കൊണ്ട് പോയിട്ട് കുത്തുകയല്ലേ. അത് മാറ്റിയിട്ട് ഈ 50 പേര്, ഒരു 50 പേർക്കൊരു പ്രതിനിധി മാത്രം എന്ന് പറയുമ്പോഴേക്കും total number of voters will be very less, അല്ലേ? വളരെ കുറവായിരിക്കും. 50-ലൊന്നായിട്ട് കുറയും. അപ്പോൾ ഇവരെല്ലാവരും കൂടി എവിടെയെങ്കിലും ഒന്നിച്ച് വല്ല ടൗൺ ഹാളിലോ അല്ലെങ്കിൽ ഹാളിൽ ഒന്നിച്ച് കൂടിയിട്ട് ഈ കാൻഡിഡേറ്റ്സൊക്കെ അവിടെ വരട്ടെ. കാൻഡിഡേറ്റ്സൊക്കെ അവിടെ നിന്നിട്ട് ഈ ജനങ്ങളോട് സംസാരിക്കും. ജനങ്ങളെന്ന ഈ പ്രതിനിധികളോട് സംസാരിക്കട്ടെ. അപ്പം ഈ പ്രതിനിധികൾക്ക് ചോദിക്കാം ഓരോ കാര്യങ്ങൾ സ്ഥാനാർത്ഥിനോടും. നിങ്ങൾ കഴിഞ്ഞ തവണ അങ്ങനെ ചെയ്തില്ലേ എന്തെങ്കിലും ചോദിക്കാമല്ല, അങ്ങനെ ചെയ്യുന്നതോട് എന്തായി, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചോദിക്കാം. അപ്പം ജനങ്ങളായിട്ട് ഒരു സംവാദത്തിനുള്ള ഒരു അവസരം കൊടുക്കണം. മനസ്സിലായോ? അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 50 പേരാകുമ്പോൾ ഇപ്പം പറ്റില്ല. ആ, അടുത്ത വായിച്ചോ.
സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല.
ആ, അതായത് ഞാൻ പറയുന്ന സംവിധാനത്തിലാണ് വോട്ടെടുപ്പ് നടക്കണമെങ്കിൽ ഈ ചിഹ്നമൊന്നും വേണ്ട. ഈ 50 പേരിൽ ഒരാളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവനായിരിക്കണം. അവനിപ്പോൾ ചിഹ്നമൊന്നും നോക്കണ്ട, അവന് എഴുതാനും വായിക്കാനും അറിയുള്ള ആളായതുകൊണ്ട് ചിഹ്നം വേണ്ട, ചിഹ്നത്തിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പോൾ എഴുത്തും വായന അറിയാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും ചിഹ്നം വെച്ചിരിക്കുന്നത്, അതല്ലേ? മറ്റു പല രാജ്യങ്ങളിലും ഉണ്ട്, ഡെമോക്രാറ്റ് അമേരിക്കയിലും ഉണ്ട് ചിഹ്നമൊക്കെ. അവിടെ ഏതോ ഒരു പാർട്ടിക്ക് കഴുതയാണ്, ഏത് പാർട്ടിയാണ്?
ഡെമോക്രാറ്റിക് പാർട്ടിയാണോ അതോ റിപ്പബ്ലിക്കനാ? അവർ പാർട്ടിയുടെ കഴുതയാണ് ചിഹ്നം. അടുത്ത് വായിച്ചു.
ലോക്സഭയിൽ 5 വർഷം പൂർത്തിയാക്കുന്ന MP തുടർന്ന് 5 വർഷം രാജ്യസഭയിൽ പ്രവർത്തിക്കുന്നു. പിന്നീട് 70 വയസ്സുവരെ നോൺ സെഷണൽ രാജ്യസഭയിൽ പ്രവർത്തിക്കുന്നു.
അതെ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണ്, മനസ്സിലായോ? എനിക്ക് ഞാൻ ഇന്ന് പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ഞാൻ പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇരിക്കുള്ളേ. അപ്പൊ ഇത് ഇപ്പൊ എന്താണ്, ഇപ്പൊ ലോക്സഭയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ 5 കൊല്ലം കഴിഞ്ഞാൽ അയാൾ ജയിച്ചാൽ വീണ്ടും പോയിരിക്കാം, തോറ്റാ വീട്ടിൽ പോയിരിക്കണം, അതല്ലേ? അപ്പൊ അവർക്കെന്ത് ഒരു നമ്മൾക്ക് ഇവരൊക്കെ നമ്മൾ പറയും ഒരാൾ ജയിച്ചെന്ന് പറയുമ്പോൾ അയാൾക്ക് സന്തോഷം. ആ തോറ്റവന്റെ വികാരം നമ്മൾ മനസ്സിലാക്കണ്ട. ഒരാൾ തോറ്റെന്ന് പറയുമ്പോൾ അയാൾക്ക് എന്തോരം വിഷമം ഉണ്ടാവും നമ്മൾ വിചാരിക്കണ്ട. ഇല്ല, അത് ജയിച്ചവരാണെങ്കിലാ ഒരു പൊട്ടിച്ച് പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ പോണ അല്ലേ? നമ്മൾ ഒരാൾ വീണ് കിടക്കണവന്റെ പുറത്തിട്ട് കയറി ചവിട്ടണമെന്ന് പറഞ്ഞാൽ അവൻ തോറ്റു, തോറ്റവനെ പിന്നെ പൊട്ടിച്ചേ പൊട്ടിച്ചേന്ന് പറഞ്ഞ് ഈ രണ്ടേം കൊട്ടി പോവുകയാണ്. അപ്പൊ ഞാൻ പറയുന്ന ഈ രാഷ്ട്രീയത്തിൽ വരുന്ന നേതാക്കള് അവർ വന്ന് 5 കൊല്ലം എലക്ട് ഒരു once a person is elected, അയാൾക്ക് he should be allowed to continue for till the age of 70. അപ്പൊ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഈ രാജ്യത്തിന്റെ ഈ ഭരണ വിവിധ പ്രശ്നങ്ങൾ, ഭരണത്തെ പറ്റിയും ഒത്തിരി കാര്യങ്ങൾ അവർക്ക് പഠിക്കാനുള്ള അവസരം കിട്ടും. ഇന്നിപ്പോൾ അതിനുള്ള അവസരമില്ല, സമയമില്ല. ഇന്നിപ്പോൾ നേതാക്കന്മാർ മുഴുവൻ MLA-മാരും MP-മാരും ഓടി നടക്കുകയാണ്, എവിടേക്കാണ് കല്യാണം, എവിടേക്കാണ് മരണം എന്ന് പറഞ്ഞ്, മനസ്സിലായി? അപ്പൊ 5 കൊല്ലം ലോക്സഭയിൽ ഉള്ള ആള് 5 കൊല്ലം രാജ്യസഭയിൽ വരണം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ രാജ്യസഭയിലേക്ക് പ്രത്യേകിച്ച് ഇലക്ഷനാണ്. അപ്പൊ 10 കൊല്ലം മിനിമം അവിടെ അയാൾക്ക് നിൽക്കാം. അതിനുശേഷം പിന്നെ അവർക്ക് ഈ സമ്മേളനത്തിൽ രാജ്യസഭ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. കാരണം അവർ നോൺ സെഷണൽ രാജ്യസഭ എന്നവര്, അവർ MP-മാര് നോൺ സെഷണൽ, അതായത് സമ്മേളനത്തിലൊന്നുമില്ല. അവർക്ക് വേറെ ഒത്തിരി ചുമതലകളുണ്ട്, ഒരുപാട് ചുമതലകൾ അവർക്ക് കൊടുക്കാം. അവർക്ക് ഈ രാജ്യസഭ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, സെഷണൽ രാജ്യസഭ 200 ഈ ലോക്സഭാ മെമ്പർമാർ വരുന്നവർ, രാജ്യസഭയിൽ വരുന്നവർ. നോൺ സെഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തവർ. അപ്പം ഈ രാജ്യസഭ, ഇവരെല്ലാം രാജ്യസഭാ അംഗങ്ങളാണ്, ഇവർക്കൊക്കെ മന്ത്രിമാരാകാനുള്ള അർഹതയുണ്ട് അല്ലേ? ഇവർക്ക് ഈ നോൺ സെഷണൽ രാജ്യസഭയിൽ വരുന്നവർക്ക് ഒരുപാട് ചുമതലകൾ ഒരുപാട് കൊടുക്കാം. അവർ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അവർക്ക് ഒരുപാട് ചുമതല, അംബാസഡറും ഹൈക്കമ്മീഷണറും ഗവർണറും ഒരുപാട്, അതിൽ ഒരുപാട് സെലക്ഷൻ പ്രോസസ്സുകളിൽ ഇവർക്ക് ജഡ്ജിമാരാകും, ഇവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് കോളേജുകൾക്ക് ടീച്ചർമാരാകും. അങ്ങനെ ഒരുപാട് കാര്യം ഞാൻ പുസ്തകത്തിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ലാണ്ട് വെറുതെ അവർ തെക്കോടൊക്കെ കിടക്കണ്ട, അവർക്ക് ഒത്തിരി ജോലികളുണ്ട്. അപ്പം അവർക്ക് അവരുടെ ഭരണ നൈപുണ്യം വളർത്തിയെടുക്കാനുള്ള അവസരമാണ്. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ ഭരണം കിട്ടുമ്പോഴാണ് ഓ ഇതാണല്ലേ ഭരണ വകുപ്പ്. എന്നിട്ട് പിന്നെ പറഞ്ഞു കൊടുക്കാൻ സെക്രട്ടറിമാരുണ്ട് താഴ്ത്ത്, അവർ പറഞ്ഞുകൊണ്ടാണ് വല്ലതും നടക്കുന്നത്, ഇവർക്കൊന്നും അറിയില്ല. അടുത്ത വായിച്ചോ.
ലോക്സഭാംഗങ്ങൾക്ക് ഒരു അധികാരസ്ഥാനവും ലഭിക്കുന്നില്ല.
അത് ഞാൻ അതനുസരിച്ചല്ലേ, അത് ഇതിന്റെ കണ്ടിന്യൂഷൻ അത്. അതായത് ഈ ലോക്സഭാ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നവരാണ്, ആദ്യമായിട്ട് ജനങ്ങളിൽ തെരഞ്ഞെടുത്ത് വിടുന്നവരാണ്. അവരവിടെ അധികാര സ്ഥാനത്തൊന്നും എത്തില്ല. ലോക്സഭാ അംഗങ്ങളാരും അധികാര സ്ഥാനങ്ങളിൽ എത്തില്ല. അവരാണ് വോട്ട് ചെയ്യുന്നത്. മന്ത്രിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരെയല്ല, മന്ത്രിമാരെ പ്രധാനമന്ത്രി വന്ന് നിശ്ചയിക്കും. പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭ അംഗങ്ങളാണ്. മനസ്സിലായി? അപ്പൊ അവർക്ക് ലോക്സഭ അംഗങ്ങൾക്കൊന്നും അധികാര സ്ഥാനങ്ങളിൽ എത്തില്ല. അവർ രാജ്യസഭയിൽ വരുമ്പോഴാണ് അവർക്ക് മറ്റ് സ്ഥാനങ്ങൾ, പ്രധാനമന്ത്രിയാവും, മന്ത്രിമാരാവും, ഗവർണറാവും, രാഷ്ട്രപതിയാവും, ഉപരാഷ്ട്രപതിയാവും. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഈ ഹൈ കമ്മീഷണർ അങ്ങനെയുള്ളതൊക്കെ അവർക്ക് കൊടുക്കണം. അവർക്ക് വേണ്ടി റിസർവ് ചെയ്യണം. വേറെ ഈ രാഷ്ട്രീയക്കാരെയൊന്നും പിടിച്ച് ആക്കരുത്. അതായത് ജനങ്ങളുടെ വിശ്വാസം നേടിയിട്ട് ഒരു ലോക്സഭ ഇലക്ഷനിൽ ജയിക്കുന്ന ആൾക്കാണ് ജനങ്ങളുടെ വിശ്വാസമുള്ളത്. മനസ്സിലായോ? ഇപ്പൊ നമ്മുടെ മൻമോഹൻ സിംഗ് ഉണ്ട്. മൻമോഹൻ സിംഗിന് ജനങ്ങളുടെ വിശ്വാസമൊന്നുമില്ല. അദ്ദേഹം ഇലക്ഷനിൽ നിന്നിട്ടില്ല, നിന്നാ തോറ്റും പോകും. അദ്ദേഹത്തിന് മോഹൻ കണ്ട ആരും വോട്ട് ചെയ്യില്ല. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസം ലോക്സഭയിൽ വരുമ്പോഴാണ് ജനങ്ങളുടെ വിശ്വാസം കിട്ടിയിരിക്കണം, മാൻഡേറ്റ്. അപ്പോൾ ലോക്സഭ അംഗങ്ങൾക്ക് അധികാരമൊന്നുമില്ല. അവർക്ക് മന്ത്രിമാരെയൊക്കെ പ്രധാനമന്ത്രിയും ഇവരൊക്കെ തിരഞ്ഞെടുക്കാൻ മാത്രമുള്ള അധികാരമുള്ളൂ. മറ്റവരാണ് രാജ്യസഭാ അംഗങ്ങളാണ് ഈ സ്ഥാനങ്ങളിലേക്ക് വരുന്നത്. അടുത്ത വായിച്ചു.
പാർലമെന്റിലേക്ക് മത്സരിക്കുന്നവർ പാർലമെന്റ് എൻട്രൻസ് ടെസ്റ്റ് പാസ്സായിരിക്കേണ്ടതാണ്.
അത് വെച്ചാലേ ഇന്നിപ്പോ ആർക്കും ആർ ബാലകൃഷ്ണപിള്ള പറഞ്ഞാൽ അത് തലക്ക് മത്സരിക്കുന്നവർക്ക് തലക്ക് വെളിവില്ലാണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് പോരാ, അത്യാവശ്യം. പിന്നെ ഇപ്പൊ എല്ലാവരും ഡിഗ്രി വേണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് വേണ്ട. പക്ഷെ അത്യാവശ്യം അവർക്ക് വിദ്യാഭ്യാസം വേണം. അവർക്ക് ഒരു അത്യാവശ്യം വിദ്യാഭ്യാസം, അവർക്ക് ഈ നമ്മൾ എന്ത് വെറുതെ രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ മന്ത്രി MLA ജയിക്കണത് കൂടാണ്ട് അവർക്ക് ഈ രാജ്യത്ത് ഇപ്പൊ ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു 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 എന്താ ഒരു എന്താ പറയുക, ഒരു ജനങ്ങളുടെ ജഡ്ജസിൻ്റെ മുമ്പിൽ ഒന്ന് അവതരിപ്പിച്ചാൽ മതി, അല്ലേ? പ്രസൻറ്റ് ചെയ്താൽ മതി, പ്രസൻറ്റേഷൻ. അപ്പോൾ ഇതൊക്കെ വെച്ച് പവർ പോയിന്റ് പ്രസൻറ്റേഷനോ എന്ത് വേണേ ആകാം. അപ്പോൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഇപ്പം ഞാൻ പറയും എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇയാളുടെ പ്രസൻറ്റേഷൻ കാണുമ്പോൾ മനസ്സിലാവും ഇയാൾക്ക് എന്തെങ്കിലും അറിയാം. അപ്പോൾ അയാളുടെ പ്രസൻറ്റേഷൻ ശരിയാണെങ്കിൽ അയാൾ തോറ്റു, നെക്സ്റ്റ് ടൈം വരട്ടെ. അപ്പോൾ നെക്സ്റ്റ് ടൈം വന്നു, വീണ്ടും തോറ്റു കഴിഞ്ഞാൽ മൂന്നാം പ്രാവശ്യം വന്നാൽ മതി. മൂന്നാം പ്രാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ജയിച്ചോളും. കാരണം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വിദ്യാഭ്യാസം നല്ല വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾക്ക് വിദ്യാഭ്യാസം ഇല്ലെന്ന് പറഞ്ഞ അയാളെ അയാളെ തടയണ്ട. വിദ്യാഭ്യാസം കുറഞ്ഞ ആളും മൂന്നാം പ്രാവശ്യം അയാൾ വന്നിട്ട് പാസ്സായിക്കോളും. അടുത്ത പ്രാവശ്യം.
ഒരു ലോക്സഭാംഗം രണ്ട് ജില്ലകളുടെ പ്രതിനിധി എന്ന കണക്കിൽ 640 ജില്ലകളുള്ള ഇന്ത്യയിൽ ലോക്സഭാംഗങ്ങളുടെ എണ്ണം 320 ആക്കണം.
അതായത് ഞാൻ പറയുന്നത് രാജ്യസഭാ അംഗങ്ങൾ ഒത്തിരി, നോൺ സെഷണൽ രാജ്യസഭാ അംഗങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ അതുകൊണ്ട് അത് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം കുറക്കാം. കാരണം ഒരു 200, ഒരു തീരുമാനമൊക്കെ എടുക്കാൻ 200 പേര് മതി, 200 ലോക്സഭാ അംഗങ്ങളും മതി തീരുമാനം എടുക്കാൻ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ 640 ജില്ലകളാണുള്ളത്. അപ്പോൾ രണ്ട് ജില്ലകൾക്ക് ഒരു MP എന്നുള്ള നിലയിൽ ഒരു 320 MP-മാർ മതി നമുക്കിവിടെ. അപ്പോൾ ഇനി ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുക. നമസ്കാരം.